കാസർകോട് ജില്ലയിലെ പ്രധാന നഗരമായ കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ചാണ് ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നത്. ഇതുവരെ 81 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 140 പേർ സംശയത്തെ തുടർന്ന് നിരീക്ഷണത്തിലുമാണ്. ഈ മാസം ഇതുവരെ മാത്രം 14 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. 22 പേരെ സംശയത്തെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഡെങ്കിപ്പനിയെ കൂടാതെ 260 പേരെ പിടികൂടിയ Malaria യും 31 പേരെ പിടികൂടിയ എലിപ്പനിയും ജില്ലയിൽ ആശങ്ക പടർത്തുകയാണ്. ഇതിനിടെ ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന ഈഡിസ് കൊതുകുകളുടെ ഉറവിടമെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയ കാഞ്ഞങ്ങാട്ടെ വൃത്തിഹീനമായ മത്സ്യമാർക്കറ്റ് നിലവിലെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ തീരുമാനമായി. പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിലാണ് തീരുമാനം.
ഇപ്പോഴത്തെ മത്സ്യ മാർക്കറ്റിലെ വേസ്റ്റ് അതൊന്ന് റിമൂവ് ചെയ്യാനുള്ള, ഒഴിവാക്കാനുള്ള, നീക്കം ചെയ്യാനുള്ള ഒരു തീരുമാനം. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫോഗിങ്, അതുപോലെ ഈ സ്പ്രേയിങ് ഉണ്ട്, ഒരു പ്രത്യേക കെമിക്കൽ സ്പ്രേയിങ് ഉണ്ട്, അത് കാര്യക്ഷമമായിട്ടൊന്ന് ചെയ്യാൻ പറഞ്ഞത്.
2 മാസം മുമ്പ് മീൻ മാർക്കറ്റിലെ 40ഓളം തൊഴിലാളികൾക്ക് ഡെങ്കിപ്പനി പിടിപെട്ടിരുന്നു. മീൻ മാർക്കറ്റ് മാറ്റുന്നതിലൂടെ രോഗം ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെയും പ്രതീക്ഷ. ഡെങ്കിപ്പനിയെ തുടർന്ന് ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചിരുന്നു. Irshad P, Kasaragod, Indiavision.